വാർത്തകളിലേക്ക് പോകാം. palakkad vallappuzha യിൽ നിന്ന് കാണാതായ 15-കാരിയെ കണ്ടെത്തി. ഗോവയിൽ നിന്നാണ് കുട്ടിയെ കണ്ടെത്തിയത്. ടി നന്ദഗോപാൽ വിവരങ്ങൾ പങ്കുവയ്ക്കും. നന്ദഗോപാൽ, എപ്പോഴാണ് ഈ കുട്ടിയെ കണ്ടെത്തുന്നത്? ആരാണ് കണ്ടെത്തിയത്?
അജി, pattambi ചൂരക്കോട് സ്വദേശിനിയായ ഷഹാനയെ കഴിഞ്ഞ 30-ാം തീയതിയാണ് കാണാതാകുന്നത്. വീട്ടിൽ നിന്നും സ്കൂളിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞ പോയ കുട്ടിയെ പിന്നീട് കാണാതാവുകയായിരുന്നു. 5 ദിവസം പിന്നിട്ടിട്ടും കാണാതായതോടുകൂടി വലിയ രീതിയിലുള്ള ഒരു പരിഭ്രാന്തി ആ വീട്ടുകാർക്കൊക്കെ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതേസമയം ഇന്ന് വൈകിട്ടോടു കൂടിയാണ് ഗോവയിൽ നിന്നും ഈ കുട്ടിയെ കണ്ടെത്തിയിട്ടുള്ളത്. ഇവിടെ നിന്നും കേരളത്തിൽ നിന്നും വിനോദസഞ്ചാരികൾ ഗോവയിലേക്ക് പോയിരുന്നു. അവരാണ് ഈ
സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. palakkad vallappuzha യിൽ നിന്നും കാണാതായ ഷഹീന എന്ന് പറയുന്ന 15 വയസ്സുകാരിയെ 5 ദിവസത്തിന് ശേഷമാണ് ഗോവയിൽ വെച്ച് കണ്ടെത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. ഇവിടെ വെച്ചാണ്? ഗോവയിൽ വെച്ച്. നിങ്ങൾ ആലോചിച്ച് നോക്കണം. അതായത് ഇതൊരു വെറുതെ പോയതൊന്നുമല്ല. ഇതൊക്കെ പോയത് എന്തിനാണ്, എങ്ങനെയാണ് പോയത് എന്ന് എല്ലാവർക്കും അറിയാം. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവരുടെ കൂടെ ഏതൊരു ആളുകൂടി ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അയാളുടെ രേഖാചിത്രങ്ങളെല്ലാം പുറത്തു വന്നിരുന്നു. പക്ഷേ അയാളെ പറ്റിയിട്ടുള്ള കൃത്യമായിട്ടുള്ള വിവരങ്ങളൊന്നുമില്ല. അതായത് നമ്മുടെ കുട്ടികൾ ശരിക്കും സ്കൂളിലേക്ക് തന്നെയാണോ പോകുന്നത്? നിങ്ങൾക്കും കൂടി സംശയമില്ലേ? എന്നാലല്ല, സ്കൂളിലല്ല പോകുന്നത്. ഒരു 8ാം ക്ലാസ് മുതൽ ഒരു 10ാം ക്ലാസ് വരെ, ഇല്ലെങ്കിൽ +2 വരെയുള്ള പെൺകുട്ടികളെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ, നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാകും ഇവർ നേരെ സ്കൂളിലേക്കൊന്നുമല്ല പോകുന്നത്. ഇവർ പോകുന്നത് എന്ന് പറഞ്ഞാൽ മറ്റു പല സ്ഥലങ്ങളിലേക്കുമാണ്. നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യുക. കോഴിക്കോടുള്ള സരോവരം പാർക്ക് പോലെയുള്ള, ഇല്ലെങ്കിൽ നമ്മുടെ നാട്ടിലുള്ള പല ബീച്ചുകളും ചെറിയ ചെറിയ പാർക്കുകളും ഇവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവരുടെ ഗ്യാങ്ങുകളെ കാണാൻ കഴിയുന്നതാണ്. നിങ്ങളുടെ മക്കളുണ്ടോ എന്ന് മാത്രം നിങ്ങൾ നോക്കിയാൽ മതി. ഇവിടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഇന്നത്തെ ലോകം പോകുന്നത് മറ്റൊരു തലത്തിലാണ്. ഒരാൾക്ക് പോലും ഒരാളെ പോലും ഭയമില്ല, നിയന്ത്രണമില്ല, ഒന്നുമില്ല. ഇവരൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ മാതാപിതാക്കളെ ചതിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ 15 വയസ്സുള്ള ഒരു കുട്ടി ഗോവയിൽ എത്തണമെന്നുണ്ടെങ്കിൽ അവൾ സാധാരണക്കാരിയൊന്നുമല്ല. അവൾക്ക് കൃത്യമായിട്ടുള്ള വിവരമുണ്ട്. അതുപോലെ അവരുടെ കൂടെ ആരാണ് എന്ന് മാത്രം കണ്ടുപിടിച്ചാൽ മതി. ചിലപ്പോഴേ മറ്റുള്ള ആരൊക്കെയോ അവരുടെ പുറകിലുണ്ടാകുമെന്നുള്ളതാണ്. അപ്പോൾ എല്ലാവരും പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ആ കുട്ടിയുടെ മാനസിക നില കൊണ്ട് പോയതാണ്, അല്ലെങ്കിൽ മറ്റു പിന്നെ എന്താ പ്രശ്നങ്ങൾ കൊണ്ട് പോയതാണ് എന്നൊക്കെയാണ് എല്ലാവരും പറയുന്നത്. ഒരു മാങ്ങാക്കൊലിയല്ല ഇവരൊക്കെ പോയിരിക്കുന്നത്, ഇതുപോലെയുള്ള സംഘത്തിൽപ്പെട്ടിട്ട് തന്നെയാണ്. നമ്മുടെ നാട്ടിലുള്ള, അതായത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലുള്ള അവരെ കുറച്ചുകൂടി ജാഗ്രത കാണിക്കണം. എന്താണെന്ന് വെച്ചാൽ ഇന്ന് ഒരു കുട്ടി വന്നിട്ടില്ലെങ്കിൽ 10:30 ആകുമ്പോഴേക്കും അവരുടെ വീട്ടിൽ വിളിച്ച് വിവരം പറയണം. ഇല്ലെങ്കിൽ ഒരു വാട്സാപ്പിൽ ഒരു മെസ്സേജെങ്കിലും കൊടുക്കണം, നിങ്ങളുടെ കുട്ടി ഇന്ന് സ്കൂളിൽ വന്നിട്ടില്ല എന്ന്. അത് 12ാം ക്ലാസ് വരെ നിർബന്ധമാക്കി കഴിഞ്ഞാൽ കുറച്ച് കുട്ടികൾക്കെങ്കിലും ഇവിടെ ഒരു രക്ഷയുണ്ടാകും. ഇല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ ഇവരുടെയൊക്കെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോക്ക് തന്നെയാണ്, ഒരു സംശയവുമില്ല.
ഇന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇന്നത്തെ കുട്ടികൾ ഇങ്ങനെയാണ്, ഇന്നത്തെ കുട്ടികൾക്ക് മൊബൈലില്ലാതെ ജീവിക്കാൻ കഴിയില്ല, ഇല്ലെങ്കിൽ ഇന്നത്തെ കുട്ടികളൊക്കെ ഇതുപോലെയാണ്, ഞങ്ങളുടെ തലമുറ പോലെയല്ല, ഇന്നത്തെ കുട്ടികളെല്ലാം ഓപ്പണാണ് എന്നൊക്കെ പറയുന്ന മണ്ടൻ തീരുമാനങ്ങൾ, മണ്ടൻ ന്യായങ്ങളാണ് ഇന്ന് എല്ലാവരും എന്ന് പറഞ്ഞാൽ കുട്ടികളിലേക്ക് ഇഞ്ചെക്റ്റ് ചെയ്ത് കൊടുക്കുന്നത്. ആലോചിച്ച് നോക്കണം നിങ്ങൾ, ഒരു കുട്ടിയെ പോലും തിരുത്താൻ വേണ്ടി ഒരു മാതാപിതാക്കളും ശ്രമിക്കാറില്ല. അവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ തലമുറ ഒളിച്ചും പാത്തും ചെയ്തത് ഇവർ നേരിട്ട് ചെയ്യുന്നു എന്നാണ് ഇവർ പറയുന്നത്. എന്തൊരു മണ്ടന്മാരാണ് ഇവർ. അതായത് മാതാപിതാക്കൾ അടക്കമുള്ളവരിന്ന് മണ്ടന്മാരാണ്. ഇവർ പറയുന്നത് എന്താ വെച്ചാൽ ഞങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഇതിലൊക്കെ ഭയങ്കര പുറകിലായിരുന്നു. ഞങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒളിച്ചും പാത്ത് എങ്ങനെയൊക്കെയാണ് ഞങ്ങളൊക്കെ അന്ന് കൂട്ടുകാരനെ കാണുന്നത്, കൂട്ടുകാരിയെ കാണുന്നത് എന്നൊക്കെയാണ് ഇന്നത്തെ അച്ഛനമ്മമാർ മക്കൾക്ക് പറഞ്ഞു കൊടുക്കുന്നത്. നിങ്ങൾക്കൊരു കുഴപ്പവുമില്ല, നിങ്ങൾക്ക് ഏത് നിമിഷം വേണമെങ്കിലും പോകാം, അതുപോലെ ആരുടെ കൂടെ വേണമെങ്കിലും താമസിക്കാം, ആരുടെ അടുത്ത് പോയിട്ടും വേണമെങ്കിൽ ഇരിക്കാം, അതുപോലെ ക്ലാസ് കട്ട് ചെയ്താൽ പോലും ആരും ഒന്നും പറയത്തില്ല. എന്താണെന്ന് വെച്ചാൽ പോക്കറ്റ് നിറയെ പൈസയല്ലേ ഇവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല രീതിയിലുള്ള വരുമാനവും വീട്ടിൽ നിന്ന് കിട്ടുന്നുണ്ട്. അപ്പോൾ വില കൂടിയ ഫോണുകളുണ്ട്, നല്ല രീതിയിലുള്ള വരുമാനമുണ്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ ആൺകുട്ടികൾക്കാണെങ്കിൽ ഡ്യൂക്ക് ബൈക്ക്, ഇങ്ങനെയുള്ള ഒരുപാട് സൗകര്യങ്ങൾ ഉണ്ടാകുമ്പോഴേ ഇവരൊക്കെ ചെയ്യുന്നൊരു കാര്യം വീട്ടിൽ നിന്ന് ഇങ്ങനെ പറയുന്നുണ്ട്, ഇന്നത്തെ ജനറേഷൻ ഇങ്ങനെയാണെന്ന് ഇവർ തന്നെ അങ്ങ് കരുതിയിരിക്കുകയാണ്. അതുകൊണ്ട് എന്താണ് എല്ലാവരും എന്ന് പറഞ്ഞാൽ സ്കൂളിൽ പോകുന്നതിന് പകരം ഇവരൊക്കെ പോകുന്നത് പാർക്കുകളിലും പൊന്തക്കാടുകളിലേക്കും അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ ഇവരുടെ കാമവെറികൾ തന്നെയാണ് തീർക്കുന്നത്, അല്ലാതെ വേറെ ഒന്നുമല്ല. പച്ചക്ക് പറയുകയാണ്, കാമം തന്നെയാണ് ഇതിൻ്റെയൊക്കെ പുറകിൽ എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ചിലതെന്ന് പറഞ്ഞാൽ ഗർഭിണിയാകുന്നുണ്ട്, ചിലതെന്ന് പറഞ്ഞാൽ അറിയുന്നുണ്ട്, ചിലത് അറിയാതെ പോയിട്ട് കളയുന്നുണ്ട്. ഇതൊക്കെ നമ്മുടെ കൊച്ചു കേരളത്തിലെ ഈ വൃത്തികെട്ട ഈ നയം കൊണ്ട്, അതായത് ഈ തന്തമാരുടെയും തള്ളമാരുടെയും വൃത്തികെട്ട ചിന്താഗതികൾ കൊണ്ട് നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഒരു കുട്ടിയോട് പോലും ഇവർ പറയത്തില്ല. എല്ലാവർക്കും വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ തൻ്റെ കുഞ്ഞ് ഒരു ന്യൂ ജനറേഷനാണെന്ന് കാണിക്കാനുള്ള ഒരു തത്രപ്പാടാണ് ഇവരൊക്കെ ചെയ്യുന്നത്. അതായത് അവർക്കൊന്നും നിയന്ത്രണമൊന്നുമില്ല, ഇവർക്കൊരു ഭയവുമില്ല, നിയന്ത്രണവുമില്ല. പിന്നെന്ന് പറഞ്ഞ് എന്തെങ്കിലും ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സദാചാര അമ്മാവന്മാർ 80കളിൽ നിന്നും അയാൾക്ക് വെളിച്ചം കിട്ടിയില്ല, ബസ് കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആക്ഷേപങ്ങളാണ് ഇവർ ചൊരിയുന്നത് എന്നുള്ളതാണ്. ഇതിനൊക്കെ കുടപിടിച്ചു കൊടുക്കുന്നത് ഈ കുഞ്ഞുങ്ങളുടെ മാതാപിതാക്കൾ തന്നെയാണ്. അവരുടെ വിചാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ ഒരു ഫാഷനാണ്, ഇതൊക്കെ വേണം, ഇന്നത്തെ കാലത്ത് ഇതൊന്നുമില്ലാതെ ശരിയാവില്ല എന്നുള്ള തരത്തിലാണ് ചില മാതാപിതാക്കളൊക്കെ എന്നുള്ളതാണ്. ഇതാണ് ഏറ്റവും വലിയൊരു ഖേദകരമായ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് പർദ്ദ ഇട്ട് നടക്കുന്ന സ്ത്രീ കുട്ടികൾ കൂടുതലാണ്. അതെന്ന് പറഞ്ഞാൽ മുസ്ലിംസ് മാത്രമൊന്നുമല്ല, ഹിന്ദുക്കൾ ഓടുന്നുണ്ട്, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രിസ്ത്യാനികൾ ഓടുന്നുണ്ട്, എല്ലാവരും ഓടുന്നുണ്ട്. എവിടെയാണ് ഇടുന്നത് അവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ നേരെ വീട്ടിൽ നിന്നും ബസ് സ്റ്റാൻഡ് വരെ വരും. ബസ് സ്റ്റാൻഡിൽ വന്നു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതാണ്. അതായത് ഒരു ബസ് സ്റ്റാൻഡിൽ വന്നപ്പോൾ ഇതുപോലെ തന്നെ ഒരുത്തൻ്റെ ഈ മുമ്പിൽ ഒരിതുണ്ടായിരുന്നു, അതിൻ്റെ അകത്ത് ഒരു കവറുണ്ടായിരുന്നു. ആ കവറിൽ എന്ന് പറഞ്ഞാൽ ഒരു കറുത്ത പർദ്ദയായിരുന്നു. ആ പർദ്ദ ഇങ്ങനെ കൈമാറുന്നത്. പർദ്ദയാണെന്ന് ഞാൻ പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞപ്പോഴേ അവരിതുപോലെ പർദ്ദയും ഇട്ടിട്ട് തിരിച്ചു പോകുന്നതാണ് കണ്ടത്.
അത് നമ്മൾ പ്രത്യേക സാഹചര്യത്തിൽ ഒരു സ്ഥലം വരെ പോയതാണ്. അവിടെ വെച്ചിട്ടാണ് ഈ ഒരു സംഭവം ഞാൻ കാണുന്നത്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, സ്വന്തം തന്ത വന്നു കഴിഞ്ഞാലും തള്ള വന്നു കഴിഞ്ഞാലും ഇങ്ങനെയുള്ള ടീമുകളെ മനസ്സിലാവില്ല. അതായത് ഈ പർദ്ദയിട്ടിട്ട് വരുന്നവരെ മനസ്സിലാവില്ല. ഇവരുടെ ഡ്രസ്സല്ല, നേരെ മറിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റൊരു തരത്തിൽ ഇവരെ എവിടെയെങ്കിലും വെച്ച് കണ്ടു കഴിഞ്ഞാൽ ഇല്ല ഏതെങ്കിലും ഒരു നാട്ടുകാരനോ ബന്ധുക്കൾക്കോ ആർക്ക് വേണമെങ്കിലും ഇവർ മനസ്സിലാകും. എന്താണെന്ന് വെച്ചാൽ ഇതാ പോകുന്നത് ഇന്നാളെ മകളാണ് എന്ന് മനസ്സിലാകും. പക്ഷേ ഈ ഒരു സാധനം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എല്ലാവരും ഈ കാമുകി കാമുകന്മാരും മുഴുവനായിട്ട് യൂസ് ചെയ്യുന്നത് ഇത് തന്നെയാണ്. ഇതിട്ട് പോയി കഴിഞ്ഞാൽ ഒന്നും പേടിക്കാനില്ല, ഒന്നും ഭയപ്പെടാനില്ല, കാരണം തിരിച്ചറിയില്ല എന്നുള്ള ഒരു ഉത്തമ വിശ്വാസം തന്നെ ഇത് തന്നെയാണ് ഇവരെ മുന്നോട്ട് നയിക്കുന്നത്. അപ്പോൾ നമ്മുടെ നാട്ടിലുള്ള ഈ പിന്നെ എന്താ പറയണ്ടത്, ഈ അധ്യാപകരായാലും ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ശ്രദ്ധയുമില്ല. ഈ കുട്ടികൾ എങ്ങനെ പുറത്തു പോകുന്നു, എപ്പോഴും പോകുന്നു എന്നൊന്നും ഇവർക്കറിയുന്നില്ല. ഒരു ബൈക്കിൽ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആൺകുട്ടിയും രണ്ട് പെൺകുട്ടി, ഇല്ലെങ്കിൽ രണ്ട് ആൺകുട്ടികളും ഒരു പെൺകുട്ടിയും, ഇങ്ങനെയൊക്കെ അപകടകരമായ രീതിയിലാണ് ഇവർ യാത്ര ചെയ്യുന്നത്. അതുമാത്രവുമല്ല, നാക്കിൽ വെക്കാനും പിന്നെ എന്ന് പറഞ്ഞാൽ ഇതുവരെയുള്ള ഇഷ്ടംപോലെ കുട്ടികളുണ്ട് ഇപ്പോൾ. നാക്കിൽ വെക്കുന്ന മറ്റേ സാധനങ്ങളൊക്കെ ഇപ്പോൾ ഇഷ്ടംപോലെ കിട്ടാനുണ്ട് എന്നാണ് പറയുന്നത്. പിന്നെ നമ്മുടെ നാട്ടിൽ കിട്ടാത്ത മയക്കുമരുന്നോ കാര്യങ്ങളോ ഒന്നുമില്ലല്ലോ. ഇപ്പോൾ സ്ഥിരമായിട്ട് എന്ന് പറയുന്നത് മയക്കുമരുന്നും കഞ്ചാവും കൊണ്ട് അറസ്റ്റ് ചെയ്തു എന്നൊക്കെ ആയിട്ട് ഒരുപാട് പേരെ ഇങ്ങനെ അറസ്റ്റ് ചെയ്യുന്നുണ്ട്, വിടുന്നുണ്ട്, പിടിക്കുന്നുണ്ട്, ഇങ്ങനെയൊക്കെയാണ് നടക്കുന്നത്. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഈ സാധനം കാരണം കൈവശം വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ എന്ന് പറഞ്ഞാൽ അവൻ്റെ ജീവിതം കട്ടപ്പുകയാണ്. ഇന്ന് ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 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 മന്ത്രി തന്നെയാണ് പറയുന്നത്, ഒരു ബീഡിയല്ലേ വലിച്ചോട്ടല്ലേ എന്നുള്ള അർത്ഥത്തിൽ. ഒരമ്മയാണ് പറയുന്നത്, ഒരു ബീഡിയല്ലേ, MLA കൂടിയാണ്, ഒരു ബീഡിയല്ലേ അവർ വലിച്ചോട്ടല്ലേ എന്ന്. അതുപോലെയാണ് ഇന്ന് നമ്മുടെ സമൂഹം പോകുന്നത് എന്നുള്ളതാണ്. ഇതിനെതിരെ ജാഗ്രത, അതായത് ഇല്ലെങ്കിൽ ഈ ഷഹീനെ പോലെയുള്ള ഒരുപാട് കുട്ടികൾ ഇനിയും ഉണ്ടാകാം. അതുകൊണ്ട് നിങ്ങളെല്ലാവരും നിങ്ങളുടെ കുട്ടികളെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നന്ദി, നമസ്കാരം.